എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും നടത്തുന്ന നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വരുണിനെ കുറിച്ച് ഒരറിവില്ല. അങ്ങനെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അവസാനം ആ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കുവാണ് രേഖ. വിളിച്ചു കഴിയുമ്പത്തേനും ബെല്ലടിക്കുന്നുണ്ട്. പക്ഷെ ബെല്ലടിച്ച് കഴിയുമ്പോ എവിടെ എന്താണെന്നും അറിയത്തില്ലോ. പെട്ടെന്ന് ഗീത പറഞ്ഞ് രേഖച്ചി ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞ് ഫോണും കൂടി മേടിച്ചു. പിന്നീട് ഗീതു എന്ത് ചെയ്യണം, ഹലോ പറയണം. അങ്ങേ തലക്കിലെ മാർഗഴിയായിരുന്നു. അപ്പം വരുണിന്റെ രാധികാമ്മയുടെ എല്ലാവരുടെ ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലാണല്ലോ ഫോൺ ഇരിക്കുന്നത്. മാർഗഴി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന്റെ ഡ്യൂപ്പ് അവള്. യക്ഷി യക്ഷി വിളിക്കുന്നു. അപ്പൊ ഒന്നെങ്കിൽ ഈ ഫോണിന്റെ ഉടമയുടെ ശത്രു ആയിരിക്കും വിളിക്കുന്നത്. പിന്നീട് കോൾ എടുത്ത് ഹലോ പറയാണ്. അങ്ങേ തലയ്ക്ക് ഒരു പെൺശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഗീതു ഞെട്ടിപ്പോയി. ഇതാരാന്ന് ചോദിക്കണം. ഞാൻ ആരോന്നോ, നീ യക്ഷിയാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണേ. യക്ഷിയോ? അതെ, നീ യക്ഷിയല്ലേ വിളിക്കണേന്ന് ചോദിക്കണം. കാരണം യക്ഷി എന്നുള്ള സേവ് ചെയ്തിട്ടിരിക്കുന്നേ. ഇത് കേട്ട ഗീതുവിന് ദേഷ്യം വന്നു. നീ എന്താടി വിളിച്ച എന്നെ യക്ഷിന്നോ? അതെ, നിന്നെ ഞാൻ യക്ഷിന്ന് തന്നെ വിളിച്ചെന്ന് പറയണം. നീ ആരടിന്നൊക്കെ ചോദിച്ചാൽ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ കിടന്ന് തർക്കിക്കുവാണ്. അപ്പൊ ലൗഡ് സ്പീക്കറിലാണ് ഇട്ടിരുന്ന ഫോണ്. ലൗഡ് സ്പീക്കർ ആയതുകൊണ്ട് എല്ലാരും കേട്ടോ. അവിടെ നിന്ന് കാഞ്ചനും അയ്യപ്പേട്ടനും പ്രിയ രേഖയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മാർഗഴി നല്ല ചീത്ത വിളിച്ച് പറയാണ്. ഗീതം വിട്ടുകൊടുത്തില്ല. ഗീതവും പറഞ്ഞു. പക്ഷെ ഗീതു പറഞ്ഞതിന്റെ ഇരട്ടിയായിട്ട് മാർഗഴി അവിടുന്ന് നല്ല ചീത്ത തെറി തന്നെ വിളിച്ചു പറയണം. അവസാനം പ്രിയൊക്കെ ചെവി ഒത്തുവേണം. അങ്ങനത്തെ സൈസ് ചീത്തയൊക്കെയാണ് വിളിച്ചു പറയുന്നത്. പക്ഷെ ആരാ എന്താന്ന് മനസ്സിലായില്ല. ഈ സമയം ഗീത പറഞ്ഞു, ഞാൻ എന്റെ ഭർത്താവിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴത്തേനും നീ അവിടുന്ന് ചീത്ത പറയല്ലേടി, നീ ആരെ ഞാൻ കണ്ടുപിടിച്ചോടി എന്നൊക്കെ ഗീതു പറയണം. നീ കണ്ടുപിടിക്കാൻ ഇങ്ങോട്ട് വാടി, നിന്റെ ഭർത്താവുണ്ടല്ലോ, അയാൾ എന്തിനാ എന്നോടൊപ്പം ഉണ്ടായിരുന്നൊക്കെ പറയാ. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ദൈവമേ, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് ഗോവിന്ദ് അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദ് ഈ ലൗഡ് സ്പീക്കർ ഈ കാര്യങ്ങളൊക്കെ കിട്ടും. ഇങ്ങോട്ട് ഞാൻ സംസാരിക്കാൻ ഗീത എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഫോൺ മേടിക്കണം. പിന്നീട് ഗോവിന്ദ് ചോദിച്ചു, ഹലോ, നിങ്ങൾ ആരാന്ന് ചോദിക്കണം. ആരാന്ന് സാറിന് മനസ്സിലായില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദ് ഞെട്ടി. ഇന്നലെ രാത്രി മൊത്തം സാറ് ഞങ്ങളോട് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ ആയിട്ട്. എന്നിട്ട് ഇപ്പൊ സാറിന് എന്നെ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശരിക്കും പറഞ്ഞാല് പ്രിയ രേഖയല്ല ഞെട്ടിപ്പോയത്, ഗീതുവാ ഞെട്ടിപ്പോയത്. അല്ല, നിങ്ങൾ ആരാ എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാ. സാറേ, ഇത്ര പെട്ടെന്ന് ഒറ്റ രാത്രി കൊണ്ട് എന്നെ അങ്ങോട്ട് മറന്നുപോയാ സാർ എന്ത് വർത്താനേ പറയണെന്ന് ചോദിക്കും. അപ്പൊ അവളുടെ വിചാരം വരണാന്നോർത്തോണ്ടാ മാർഗഴി സംസാരിക്കുന്നേ. ഗോവിന്ദ് എനിക്ക് നിങ്ങൾ ആരാന്നൊന്നും അറിയത്തില്ല എന്ന് പറയാം. പിന്നെ സാറിന് അറിയത്തില്ല പോലും, ഭാര്യ അപ്പൊ അടുത്തുള്ളല്ലേ, അതുകൊണ്ടാ സാറിങ്ങനെ എന്നെ അറിയത്തില്ല എന്ന് കള്ളത്തരമൊക്കെ പറയണേ. എന്നാലും എനിക്ക് സാറിനെ മറക്കാൻ പറ്റുമോ? സാറിന് എന്നെ മറക്കാൻ പറ്റില്ലെന്ന് എനിക്ക് അറിയാന്ന് പറയാം. ഒരു നിമിഷം ഗീതു ഞെട്ടിപ്പോയി. ഗീതു പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. ഗോവിന്ദ് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല എന്ന് പറയണം.
ഈ സമയം ഗീത പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ അവൾ എന്തൊക്കെയാ പറഞ്ഞേ? ഡാൻസ് കളിച്ചു, എന്തൊക്കെയാ അവളുടെ ഡാൻസ് നിങ്ങൾ കണ്ടു, ഡാൻസ് മാത്രമാണോ വേറെ എന്തേലും കണ്ടോന്ന് ചോദിക്കണം. കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, നീ എന്താ ഗീതു ഇങ്ങനെയൊക്കെ ചീപ്പായിട്ട് സംസാരിക്കണേ നിൽക്കുക. പിന്നെ ചീപ്പായിട്ട് സംസാരിക്കുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞെന്ന് ഗീതു പറയാ. ഗോവിന്ദാന്റെ സംസാരം കേട്ടപ്പോ അവൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ലേന്ന് ചോദിക്കും. അത് പിന്നെ എനിക്ക് അവളെ ഏതാന്ന് പോലും അറിയില്ല, വേണ്ട വേണ്ട കള്ളത്തരൊന്നും പറയണ്ടെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവൾക്ക് അടിയുണ്ടാക്കുന്ന സമയത്ത് പ്രിയ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, വരുണേട്ടന്റെ ഫോണിലേക്കാളെ വിളിച്ചേ, ഒരു പക്ഷേങ്കില് വരുണേട്ടനാന്ന് കരുതിയിട്ടാണോ അവള് സംസാരിച്ചതെന്ന് പറയണം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഓ അത് ശരിയാ, ഗോവിന്ദ് പറഞ്ഞു അങ്ങനെയായിരിക്കും, എനിക്ക് അവൾ ഏതാന്ന് പോലും അറിയത്തില്ല. പിന്നെ നിനക്കറിയാലോ ഞാൻ ഇന്നലെ രാത്രി മൊത്തം എവിടെ ഉണ്ടായിരുന്നെന്ന്, ഹോസ്പിറ്റലല്ലായിരുന്നോ, പിന്നെ ഞാൻ ഏത് പെണ്ണിന്റെ അടുത്തേക്ക് പോകാനാ ഗീതു എന്ന് ചോദിക്കുക. ഗീതുവിന് ഉത്തരം മുട്ടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പറഞ്ഞു, എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞെന്ന് ഓർത്തോണ്ട് എന്നെ വെറുതെ സംശയിക്കേണ്ട ഗീതു എന്നൊക്കെ പറയണം. ഗീതു പറഞ്ഞു, അത് പിന്നെ കണ്ണേട്ടാ ഞാനും. ഇത് കേട്ടപ്പം ഗോവെന്ന് പറഞ്ഞു, ആരാണെങ്കിലും ശരി, ആരെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഒരു പക്ഷേങ്കിൽ ഇന്നലെ എന്താ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വരുണിന്റെ ഫോണിലേക്ക് വിളിക്കും പെണ്ണെടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ അവന്റെ ഫോൺ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ എവിടെയാലും ചെന്ന് കയറിയിട്ട് ഫോൺ അവയുടെ കളഞ്ഞിട്ട് പോന്ന് മറന്നു പോയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് രേഖയുള്ളതുകൊണ്ട് പറയാനായിട്ട് പറ്റുമല്ലോ. ഈ സമയം സർവ്വതും നഷ്ടപ്പെട്ട് രാധികാമ്മയും വരുണും അനാർക്കലിയൊക്കെ വീട്ടിലേക്ക് മടങ്ങുവാണ്. അങ്ങനെ അവര് പെട്രോള് വാങ്ങാനായിട്ട് പോയില്ല, കാരണം അനാർക്കലിയുടെ വണ്ടി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഒരു വിധത്തിൽ അവര് വണ്ടിയുടെ അടുത്തെത്തി. അങ്ങനെ ആ വണ്ടിയും കൊണ്ട് പോയിട്ട് പിന്നെ പെട്രോളൊക്കെ വാങ്ങി സ്വന്തം വണ്ടി വരുൺ എടുത്തോണ്ട് നേരെ പോരുവാണ്. പോരുന്ന വഴിക്ക് രാധിക പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും മോനെ, അവിടെ ചെന്ന് ഈ പാവപ്പാടെ പ്രശ്നമാണെന്ന് തോന്നേ. നമ്മളെ കാണാതെ വന്നപ്പോഴത്തേനും ഗോവിന്ദൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരിക്കും, അവർക്ക് ചിലപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, ഇവിടെ വന്നപ്പോ നമുക്ക് ഗീതുവിന്റെ ഡ്യൂപ്പിനെ കാണാൻ പറ്റില്ലേ, അവൾ എവിടെയുണ്ടെങ്കിലും നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അവളെ വെച്ചിട്ട് കളി കളിക്കണമെന്ന് പറയണം. സത്യദാസ് പറഞ്ഞു, അത് ശരിയാ, ഉറപ്പായിട്ടും അങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഗീതുവും ഗോവിന്ദും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഗോവിന്ദ് ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സത്യദാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം, ഇനി അതേകാലം അയാളെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ അമ്മ പറഞ്ഞ പോലെ അമ്മയുടെ ഭർത്താവാണോ അയാള്, അതോ ഇനി അച്ഛന്റെ മരണത്തിന് അയാൾക്ക് പങ്കുണ്ടെന്ന് കണ്ടിട്ട് ഇനി അമ്മ അയാളെ ഉപേക്ഷിച്ചാണോ, അമ്മ അങ്ങനെയല്ലേ ഗീതനോട് പറഞ്ഞെന്ന് പറഞ്ഞേ. അതൊക്കെ ഗോവിന്ദ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സത്യദാസും രാധിക അവരെല്ലാരും കൂടെ വരുന്നേ. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ഗോവിന്ദ് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ഒരു നിമിഷം വരുണൻ രാധികയൊക്കെ ഞെട്ടിപ്പോയി. എല്ലാരും കൂടി ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുമെന്നും തങ്ങളെ ചോദ്യം ചെയ്യുമെന്നും അവര് പ്രതീക്ഷിച്ചില്ല. പിന്നീട് സത്യദാസ് അങ്ങോട്ട് കയറി ചെന്നപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, നിങ്ങളവിടെ നിൽക്കുക, നിങ്ങൾ എങ്ങോട്ടാ പോണ നിൽക്കുക? അല്ല മോനെ, അത് പിന്നെ ഞാന് നിങ്ങൾക്ക് കണ്ണ് കാണത്തില്ലെന്നല്ലേ പറഞ്ഞേ. ആ എനിക്ക് കണ്ണ് കാണത്തില്ല മോനെ എന്ന് പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണെന്ന് പറയണ. എന്ത് കാര്യങ്ങള്? അല്ല, നിങ്ങള് ആ വിജയലക്ഷ്മിയുടെ ഭർത്താവാന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ അച്ഛന്റെ മരണത്തിൽ പങ്കില്ലെന്ന് ചോദിക്കുകയാണ്. നിന്റെ അച്ഛന്റെ മരണത്തിലോ? എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. അതെ, എന്റെ അച്ഛൻ മാധവമേനോന്റെ മരണത്തിൽ നിങ്ങൾക്ക് പങ്കുണ്ട്. നിങ്ങൾ CI കൃഷ്ണകുമാറും കൂടി ചേർന്നിട്ടല്ലേ എന്റെ അച്ഛനെ ലോക്കപ്പിൽ കെട്ടി തൂക്കിയെന്ന് ചോദിക്കുക. ഒരു നിമിഷം സത്യദാസ് ഒന്ന് പതറി. സത്യദാസിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സത്യദാസ് പറഞ്ഞു, നീ എന്തൊക്കെയാ മോനെ ഗോവിന്ദെ പറയണമെന്ന് ചോദിക്കാ. വേണ്ട വേണ്ട, നിങ്ങൾ അധികം കിടന്ന് അഭിനയിക്കണ്ട, സത്യങ്ങളെല്ലാം മനസ്സിലായി എനിക്ക്.
നിങ്ങൾ ഇത്രയും കാലം എന്റെ മുന്നിൽ കിടന്ന് നാടകം കളിക്കുമായിരുന്നില്ലേ? ആ അറക്കൽ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി? ഞാനിത് ഒരു കാലത്തും കണ്ടുപിടിക്കലെന്ന് നിങ്ങൾ വിചാരിച്ചോ? അതൊക്കെ വെറും നിങ്ങളുടെ ധാരണ മാത്രമാണ്. എനിക്ക് മനസ്സിലായി നിങ്ങൾ ആരാ എന്താന്നൊക്കെ. ഇനി എന്റെ മുന്നിൽ നിങ്ങൾക്ക് കള്ളത്തരം കാണിച്ച് പിടിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടോ സത്യദാസൻ, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. വേണ്ട, നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് ആ പരിപാടി കാണിച്ചെന്ന് എനിക്ക് മനസ്സിലായി. എന്റെ അച്ഛനെ ഇല്ലാതാക്കാനായിട്ട് കൂട്ടുവന്ന് നിങ്ങളാണ്. അപ്പൊ നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. നിങ്ങൾക്കിട്ടുള്ള ശിക്ഷ ഞാൻ അങ്ങ് തീരുമാനിച്ചെന്ന് പറയാം. ഇത് കേട്ടപ്പോ സത്യദാസ് പറഞ്ഞു, ദേ വെറുതെ ആരോ അനാവശ്യം പറഞ്ഞു കരുതിയിട്ട് മോനെ നീ അതൊന്നും വിശ്വസിക്കില്ലെന്ന് പറയണം. ആരോ അനാവശ്യം പറഞ്ഞല്ല, ഇത് ഞാനിക്ക് മനസ്സിലായ കാര്യമെന്ന് പറയണം. ഇനി ഭൂമിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല. എന്റെ അച്ഛനെ ഇല്ലാതാക്കിയാൽ ഒരു നിമിഷം പോലും ഞാൻ ഭൂമിയെ വെച്ചോണ്ടിരിക്കില്ലെന്ന് പറയണം. ഇയാളുടെ സത്യദാസിന്റെ ഭാവം അങ്ങോട്ട് മാറി. സത്യദാസ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗോവിന്ദെന്ന് പറയണം. എന്താ നിങ്ങൾ പറഞ്ഞേ? അല്ല, നീ പറഞ്ഞില്ലേ നിന്റെ അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി ഞാനായിരിക്കും. ആരാ പറഞ്ഞേ? ആ വിജയലക്ഷ്മി ആയിരിക്കും പറഞ്ഞ അതില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതെ അമ്മ തന്നെയാ പറഞ്ഞത്, അതുകൊണ്ടാണ് അമ്മ നിങ്ങളിൽ നിന്ന് അകന്ന് കഴിയുന്നേന്ന്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സത്യദാസ് പറഞ്ഞു, ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണ്, അതൊന്നും അല്ല കാരണം എന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് നിന്റെ അമ്മേനെ കുറിച്ച്? അവര് നിന്നോട് സത്യം പറഞ്ഞിട്ടുണ്ടെന്നോ? ഒരിക്കലും ഇല്ല. നിന്റെ പെങ്ങളാന്നപ്പോൾ നീ ഒരുത്തിനെ വെച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ രഞ്ജു എന്ന് പറയുന്നുള്ള, അവൾ ആരാന്ന് നിനക്ക് അറിയാവുന്ന ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അവൾ എന്റെ പെങ്ങളാന്ന് പറയണം. പെങ്ങളാണ് പോലും, അവളാണ് അനാർക്കലിയുടെ മോള്. നീ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നില്ല അനാർക്കലിയുടെ മോളെ, അവളാണ് അതെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയണേ നിൽക്കും. സത്യവാ, അല്ലെങ്കിൽ നിന്റെ അമ്മയോട് നീ പോയി ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയണം. ഇടുത്തിയേറ്റ പോലെ ഒരു നിമിഷം നിൽക്കുകയാണ് ഗോവിന്ദ്, കേട്ടെന്ന് വിശ്വസിക്കാനാവാതെ. അതുപോലെ തന്നെയാണ് ഗീതുവൊക്കെ. അങ്ങനെ അവസാനമായ സത്യം അയാൾ പറഞ്ഞിരിക്കുന്നു എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഗീതു ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഗോവിന്ദ് പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ ശരിയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അവളെ വെറുതെ വിടാൻ പോകുന്നില്ല, എല്ലാത്തിനെയും കൊന്നുകളയും. എന്റെ അച്ഛനെ മരണത്തിന് ഉത്തരവാദിയായത് അനാർക്കലി നിങ്ങളൊക്കെ ചേർന്നിട്ടാണെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, അതുപോലെ തന്നെ അനാർക്കലിയുടെ മോളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഗീത നിൽക്കുവാണ്. ഒരു പക്ഷേ ഇനിയിപ്പോ ഗീത സ്വപ്നം കാണുന്നതാണെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് തന്നെ ഗോവിന്ദ രഞ്ജു തന്റെ പെങ്ങളല്ലെന്നുള്ള സത്യം മനസ്സിലാക്കോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പം പറയും. അത് ചിലപ്പം ഗീതുവോ അല്ലെങ്കിൽ ആ ഗീതുവായിരിക്കണം സ്വപ്നം കാണുന്നതാണോ എന്ന് പറയാനായിട്ടും പറ്റത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. അതോടൊപ്പം തന്നെ ഇനിയിപ്പം മാർഗഴി ആരാന്നുള്ള ഒരു കാര്യം വരുന്നുണ്ട്. മാർഗഴിനെ ഇനിയിപ്പോ അറക്കൽ വീട്ടിലേക്ക് രാധികാമ്മ കൂട്ടിക്കൊണ്ടു വന്നാലും അത് വലിയ പ്രശ്നത്തിന് ഇടയാക്കുന്നുണ്ട്. അവൾ ആരാ എന്താന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.